നമസ്കാരം. കാസർഗോട്ടെ ചെട്ടുംകുഴി എന്ന പ്രദേശത്തെ വീട്ടമ്മയ്ക്കുണ്ടായ ഒരു അബദ്ധം, ആ അബദ്ധം സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരു വ്യക്തിയെ ഈ പൊതുസമൂഹത്തിൻ്റെ മുൻനിരയിലെത്തിച്ചിരിക്കുകയാണ്. മനുഷ്യർക്ക് പരസ്പരം ഇപ്പോൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് വിശ്വാസമെന്നുള്ളത്. വിശ്വാസത്തിനും സത്യസന്ധതയ്ക്കും എത്രമാത്രം പ്രാധാന്യമുണ്ടെന്ന് തെളിയിക്കുന്ന ഒരു സംഭവമാണ് നിങ്ങളുടെ മുന്നിൽ ഞാൻ എത്തിക്കാൻ പോകുന്നത്. നഷ്ടപ്പെട്ടെന്ന് കരുതിയ പണം തിരിച്ചു കിട്ടിയ സന്തോഷത്തിലാണ് ചെട്ടുംകുഴിയിലെ മുഹമ്മദിന്റെ കുടുംബം. മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ഈ വീട്ടിൽ നടന്നത് സംഭവബഹുലമായ കാര്യങ്ങളാണ്. ഇരുപത് വർഷമായി പഴയ സാധനങ്ങൾക്ക് പകരമായി പാത്രങ്ങളടങ്ങുന്ന വീട്ടുപകരണങ്ങൾ നൽകുന്ന വ്യാപാരമാണ് നായിക്കാപ്പിലെ മഞ്ജു ചെയ്തു വന്നിരുന്നത്. മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ചെട്ടുംകുഴി പ്രദേശത്തെ മത്സ്യവുമായി ബന്ധപ്പെട്ട വ്യാപാരത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന മുഹമ്മദിന്റെ വീട്ടിലും മഞ്ജു കടന്നു വന്നു. മുഹമ്മദിന്റെ ഭാര്യ മകന്റെ പഴയ ജീൻസും മറ്റു വസ്ത്രങ്ങളും നൽകി പകരം ചായ കുടിക്കാനുള്ള ഗ്ലാസാണ് വാങ്ങിച്ചത്. വൈകുന്നേരം മകൻ വീട്ടിലെത്തി പരിശോധിച്ചപ്പോൾ തന്റെ പണമടങ്ങിയ ജീൻസ് പാന്റ് കാണാനില്ലെന്നറിഞ്ഞതോടെ മാതാവിനോട് സംഭവം തിരക്കി. ചായ കുടിക്കാൻ ഉപയോഗിക്കുന്ന ഗ്ലാസുകൾക്ക് പകരമായി മകന്റെ പഴയ ജീൻസും മറ്റു വസ്ത്രങ്ങളും ആക്രിക്കാരന് നൽകിയതായി മകനെ അറിയിച്ചു. താൻ രണ്ടു മാസമായി സ്വരുക്കൂട്ടിയ പണവും മത്സ്യവ്യാപാരവുമായി ബന്ധപ്പെട്ട മറ്റൊരു പണവും പഴയ പാന്റിലാണ് സൂക്ഷിച്ചു വച്ചിരുന്നതെന്ന് മകൻ മാതാവിനോട് പറഞ്ഞു. ഇതോടെ കുടുംബം ധർമ്മസങ്കടത്തിലായി. പഴയ സാധനങ്ങൾ വാങ്ങിച്ച വ്യക്തിയെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. ഇതോടെ വീട്ടുകാരനായ മുഹമ്മദ് മറ്റു മാർഗങ്ങളില്ലാത്ത സംഭവം വിശദീകരിച്ച് വാട്സപ്പിലൂടെ ഒരു സന്ദേശം പ്രചരിപ്പിക്കുകയും ചെയ്തു. ആർക്കെങ്കിലും ഈ ആക്രി കച്ചവടക്കാരനെ കണ്ടെത്തുകയാണെങ്കിൽ അറിയിക്കണമെന്ന അപേക്ഷയും ഇതിനോടൊപ്പം നൽകി. എന്നാൽ മൂന്ന് ദിവസം പിന്നിട്ടപ്പോൾ തന്റെ വീട്ടിന്റെ മുന്നിൽ ഇരുചക്ര വാഹനത്തിൽ തങ്ങളുടെ പഴയ സാധനങ്ങൾ വാങ്ങിച്ച ആ ആക്രി കച്ചവടക്കാരൻ വന്നു നിൽക്കുന്നതാണ് മുഹമ്മദിന്റെ കുടുംബം കാണുന്നത്.
ആ വാ. ഇതാ കഴിഞ്ഞ ദിവസം നമ്മളാ ഡ്രസ്സ് പഴയ ഡ്രസ്സെല്ലാം പോയിട്ട് പൈസ മിസ്സിങ് ആയ ഒരു തടിയാണ് ഈ പാവം. അപ്പൊ നമ്മളെ പൈസ കൊണ്ട് തന്നിട്ടുണ്ട്. ആ ചങ്ങായി രണ്ടു ദിവസം പിന്നിടുമ്പോഴാണ് പൈസ അതിലുണ്ടായിട്ട് മനസ്സിലായ ഈ പൈസ എടുത്തത്. രണ്ടു ദിവസം പിന്നിടുമ്പോഴാണ് ഈ പൈസ അതിലുണ്ടായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പുതിയ പുതിയ ഗ്ലാസ് പുതിയ ഗ്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട് പഴയ ഡ്രസ്സ് എന്റെ വൈഫ് കൊടുത്തത്. രണ്ട് പാന്റിലും പൈസ ഉണ്ടായിരുന്നു. ഈ ചങ്ങായി കണ്ടിട്ടില്ല. അതുകൊണ്ട് അതില് പൈസ എല്ലാ പൈസ ഉണ്ട്. രണ്ട് പാഡ്സിലുള്ള പൈസയുണ്ട്. ഒരു ഉറുപ്പ്യ നഷ്ടപ്പെട്ടില്ല, മൊത്തം പൈസ ഉണ്ട്. മാക്സിമം അറുപത്താറ് എഴുപതായിരം ഉറുപ്പ്യ വരെ ഉണ്ട് ഇതിൽ, എല്ലാ ഇത് രണ്ടിലായിട്ട്. അപ്പോൾ ഈ ചങ്ങായി ഒരു ഉറുപ്പ്യ നഷ്ടപ്പെടാണ്ട് കൊണ്ട് തന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനത്തെ ആളാണ് ഞമ്മക്ക് ഈ സമൂഹത്തിൽ വേണ്ടിയത്. ഒരുപാട് ഗുണം ചെയ്ത് നയിച്ച പൈസ നമ്മളെ കയ്യിൽ കൊണ്ട് തന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഈ ചങ്ങായിനൊന്ന് വൈറലാക്കണം. എന്തായാലും കണ്ടില്ല, പൊരക്കെ കൊണ്ട് തന്നിനി, ഞമ്മ പോയിട്ടൊന്നുമില്ല. ഇദ്ദേഹം കൊണ്ട് തന്ന് ഇവർക്ക് ഇപ്പൊ എത്തിച്ചിട്ടുള്ളൂ. ഈ വീഡിയോ എല്ലാം എല്ലാവരും ഒന്ന് ഷെയറാക്കണം. ആ രണ്ട് ദിവസം മുമ്പ് വീഡിയോ എടുത്തത് ഒന്ന് ഓക്കെ, ഒരു വായിസ് ഇട്ടിട്ടുണ്ട് രണ്ട് ദിവസം മുമ്പ്. അപ്പൊ ഈ ചങ്ങായിനൊന്ന് എല്ലാവരും ഒന്ന് വൈറലാക്കണം. ആ പൈസ ഓക്കെ, എഴുപതായിരം ഉറുപ്പിക ഉണ്ട് മാക്സിമം കേട്ടാ. എത്തിയിട്ടുണ്ട് എല്ലാ ചങ്ങായിമാരും. ബായ് ഉപ്പു ചെട്ടൻ പോയി. Okay, thank you.
പാരിതോഷികമായി നല്ലൊരു തുക മഞ്ജുവിന് കൈമാറാൻ മുഹമ്മദ് ശ്രമിച്ചെങ്കിലും പണം വേണ്ട എന്ന നിലപാടിലായിരുന്നു മഞ്ജു. ഇത് നിങ്ങളുടെ പണമാണ്, ഇത് തിരിച്ചു കൊണ്ടു തരേണ്ടത് എന്റെ ഉത്തരവാദിത്വവുമാണ്. മഞ്ജുവിന്റെ സത്യസന്ധതയ്ക്ക് മുന്നിൽ തോറ്റുപോയ മുഹമ്മദിന്റെ കുടുംബം അവസാനം ചെറിയൊരു തുക നിർബന്ധപൂർവം പോക്കറ്റിൽ തിരികെ നൽകി.